വീഡിയോ എടുക്ക്, വീഡിയോ.
ഉം?
വീഡിയോ.
വീഡിയോ തന്നെ, ലൈവ് അല്ലേ?
ഹായ്. അമ്മ പറയുന്നേ.
ആ, ആയിട്ടില്ല, ആരും വന്നിട്ടില്ല.
എന്തിട്ട്? ഒന്ന് വരുവാ ഗൈസ്.
അങ്ങനെ ആരെയും കാണുന്നില്ലല്ലോ. ആ, ഹരിത ആർജി, hi hi.
Hi.
Hi hi. Hello, വേറെ ആരുമില്ല അല്ലേ?
എന്നെ അമ്മ പറ ഹായ് പറഞ്ഞില്ല.
ഹരിത. ഇല്ല, ഹരിത ആർജി, ഹരിത, ഹരിത ആർജി. ഹരിത ഓർമ്മയുണ്ടോന്ന് ചോദിച്ചാല് ഏത് ഹരിതയാന്ന് ഓർമ്മയില്ല. ഇപ്പൊ പൂനെയില്. ആരാന്നൊന്ന് പറഞ്ഞു തരുവോ? ഹായ്. ഓ ഓ, ഹരിതേച്ചി, ഹായ്. എന്തല്ല, എനിക്ക് ഈ ആന്റീനെ ഓർമ്മ എനിക്കറിയില്ല അല്ലേ?
ഞാൻ ജനിച്ചിട്ട് കണ്ടിനാ.
ആ, കണ്ടിട്ടില്ല. വാവയെല്ലാം എന്ത് പറയുന്നു? ഇപ്പൊ എവിടെയാ? ആ, അതെ അതെ, ഇവിടെ വെറുതെ പോസ്റ്റ് അടിച്ചിരിക്കല. അപ്പൊ വിചാരിച്ചു ലൈവ് പോവാന്ന്. മൂവി തുടങ്ങാൻ സമയമെടുക്കും, 4 മണിയാവും. അപ്പൊ പിന്നെ വെറുതെ ഇരിക്കല. അപ്പൊ ഞാൻ ഇവളോട് പറഞ്ഞു. ഓ, ചെന്നൈ. ആ, ഓക്കെ ഓക്കെ.
Ashish, hello, hi, thank you. Kim Cloudy, new subscriber, thank you പറ.
Thank you.
വേറെ ആശിഷ് ജി, ഹലോ, ഹായ്. കാണുന്നവർ ഓരോ ലൈക്കും കൂടി തരൂ നമുക്ക്, അല്ലേ? ഓരോ ലൈക്ക് തരൂ.
സബ്സ്ക്രൈബ്. അമ്മ എപ്പം വീഡിയോ ഇതാ ഒരു ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കറേന്നു.
ആ, അതെ.
അതുകൊണ്ടാ ഞാനും പറഞ്ഞു.
Hello, hello.
Hi, hi. Hello, hi.
ആരെയും കാണുന്നില്ലല്ലോ അല്ലേ? അപ്പൊ ശരി എന്നാൽ, വന്ന എല്ലാവർക്കും thank you.
Bye.
Bye.
Bye bye. Good night.
Good night.
<laughs> Good morning.